സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടാ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇന്ന ഇന്നത്തെ സംഭവം എന്ന് വെച്ചാൽ ഇന്നൊരു അടിപൊളി പാട്ട് പാടാൻ പോവാണ് ഞാൻ. ഏതാ പാട്ടെന്ന് വെച്ചാൽ ഏതാ കൺകളേതോ കേട്ടില്ലേ, അതാണ് പാടാൻ പോകുന്നത്. സമയം വേസ്റ്റ് ചെയ്ത് തന്നെ നമ്മൾക്ക് ഈ പാട്ടിലേക്ക് കിടക്കാം. അതിനുമുമ്പ് ഒരു പത്ത് സെക്കൻഡ് മെഡിറ്റേഷൻ. Let's start. കൺകളേതോ തേടാ കാലവാട നെഞ്ചം താനേ വാടാ പറന്തോടാ അടി ஒவ்வொரு ராப்புது ஓரே அப்படி நான் ரசிச்சேன் உயிர் கொல்லுது ஓ நனப்பு கண்மணியே ஓ ஒரு ஆயிரம் வானவில்லை ஓ பூவி காட்டுதடி அது சட்டுன்னு நான் மறைச்சா நான் என்ன செய்வேன் புள்ளே கண்களேதோ தேடா கலவாடா நெஞ்சம் தானே പോടാ പരന്തോടാ. ഇതിൽ രണ്ട് സ്ഥലത്ത് തെറ്റിപ്പോയി, എല്ലാവരും ക്ഷമിക്കുക. വരികൾ ചിലപ്പം തെറ്റിയിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു രണ്ട് ഭാഗത്ത് രണ്ട് മൂന്ന് ഭാഗത്ത്. ഓക്കെ, എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക, സോറി ക്ഷമിക്കുക. അടുത്ത പാട്ടിലൂടെയൊക്കെ കിടലാക്കാം, ഇമ്പ്രൂവ് ആക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൽ അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും വീഡിയോകളൊക്കെ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണോ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രീ ആയിട്ട് ചെയ്യുക. മറ്റ് പ്ലാറ്റ്ഫോം പോലെ ഇതിൽ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ, ടാറ്റ.